ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ?
ഈ വിഷയം അങ്ങ് അവസാനിപ്പിക്കാൻ നിൽക്കുമ്പോഴേ സമ്മതിക്കുന്നില്ല.
ആ.
അങ്ങ് സീരിയലായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ വിചാരിക്കുന്നു അപ്പോഴൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ സബ്ജക്റ്റ് ഇട്ട് തന്നുകൊണ്ടിരിക്കുക. നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ അവർ കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? സംസാരിക്കുക തന്നെ. ഇപ്പം എന്താ പുതിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓഡിയോ കേട്ടതുപോലെ തന്നെ മരിച്ചുപോയ വ്യക്തിയെ ഞാൻ അപമാനിക്കാനോ അദ്ദേഹത്തെ നാണം കെടുത്താനോ അല്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. അല്ലാതെ അദ്ദേഹം സംസാ പറഞ്ഞ കാര്യത്തെപ്പറ്റി ഞാൻ ഒന്നും പറയാൻ ഒരു കമൻസും പറയാനില്ല. എങ്കിലും രേണു പറഞ്ഞതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചെറിയൊരു ചാനലാണ്, മുന്നോട്ടേക്ക് പോകാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടും തരിക. അപ്പോൾ ഒരു ജീവിതത്തിൽ, നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായും പണം തന്നെയാണ് അല്ലേ? പണം ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളും സാധിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ബാക്കി കാര്യങ്ങളും വേണം, എങ്കിലും ഒരു പരിധി വരെ പണമുള്ളവൻ്റെ കൂടെ എന്തായാലും ആളുകളുണ്ടാവും. പണമില്ലെങ്കിൽ അവരൊന്നുമല്ല. അത് പലരുടെ അനുഭവത്തിൽ നിന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് തന്നെയാണെങ്കിലും നമുക്ക് പൈസയുണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യങ്ങളും ഈസി ഈസി ആയിട്ട് സാധിക്കാം. നമുക്കുണ്ടെന്നല്ല പറയുന്നത്, ഉണ്ട് എങ്കിൽ നമ്മളൊക്കെ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ അത്യാവശ്യം കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്, അന്നു കിട്ടുന്ന പൈസ കൊണ്ട് ജീവിച്ചു പോകുന്നവരാണ്. എങ്കിലും ഈ പറഞ്ഞ പോലെ ആരുടെ അടുത്തുനിന്ന് കടം മേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. കടം മേടിച്ച് ജീവിച്ചിട്ടുമില്ല. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. പേഴ്സണൽ വിഷയം വിട്ട് ഇനി മെയിൻ വിഷയത്തിലേക്ക് വരാം. ഓരോ ദിവസങ്ങളിൽ ഇവരെ പറ്റി വരുന്ന വാർത്തകളെ ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. പലതും പല രീതിക്കും. ഇനിയും സംസാരിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ വിഷയങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്. നോക്കാം, ഇനി അത് ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായും ചെയ്യുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അതുൽ വ്ളോഗ്സ് ഏറെക്കുറെ എല്ലാവർക്കും രേണു സുധിയുടെ വായിൽ നിന്നും പരിചയമുണ്ടാവും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കണ്ടവർക്കും അറിയാം. അദ്ദേഹത്തെ എന്ന് കയറി ചൊറിഞ്ഞോ അന്ന് തൊട്ട് തുടങ്ങിയ കഷ്ടകാലമാണ് രേണു സുധിക്ക്. ഇതുവരെ എൻ്റെ ചാനലിൽ ഞാൻ അതുൽ വ്ളോഗ്സിനെ പറ്റി പറഞ്ഞിട്ടില്ല, എങ്കിലും ഇപ്പം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആ ഒരു വ്യക്തി എത്രത്തോളം കഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്തൊക്കെ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എത്ര കഷ്ടപ്പെട്ടാണ് കയറി വന്നിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. എനിക്ക് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അനുഭവം വെച്ച് ഞാൻ വീഡിയോസ് കണ്ടത് വെച്ച് പറയുകയാണെങ്കിൽ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പലതും. എല്ലാ കാര്യങ്ങളും എ ടു സെഡ് ഒക്കെ ഏകദേശം അന്വേഷിച്ച കാര്യങ്ങളാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളതാണ് ഞാൻ കണ്ടിട്ട് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ രേണുവിൻ്റെ വിഷയത്തെപ്പറ്റിയും അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അറിഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു. അതുപോലെ തന്നെ കോമൺ ആയിട്ട് എല്ലാവരും റിയാക്ട് ചെയ്യുന്നത് പോലെ ബാക്കി കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചിരുന്നു. എങ്കിലും അത് കേസായ കാര്യങ്ങളെപ്പറ്റിയെല്ലാം അദ്ദേഹത്തിൻ്റെ അതുൽ വ്ളോഗ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ആ ചാനലിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം രേണു കയറി ചൊറിഞ്ഞ ആള് അത്ര നല്ല ആളായിട്ട് തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം രേണുവിന് രേണു സുധിക്ക് താഴേക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥ വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് ഓരോ രീതിക്കും രേണു മേലെ തന്നെയാണ്, ഒരിക്കലും താഴേക്ക് എത്തിയിട്ടില്ല. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാഞ്ഞ് നിൽക്കുന്ന മരത്തിലേക്ക് ആർക്കും പെട്ടെന്ന് ഓടിക്കയറാലോ.
അപ്പോൾ ആയിരിക്കാം ഒരു പക്ഷേ അതുൽ എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരെ കേസ് കൊടുത്തതും. കാരണം രേണു സുധിയുടെ പല ഓഡിയോസും കാര്യങ്ങളും ഒക്കെ പല ചാനൽസിലും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും എതിരെ കേസോ കാര്യങ്ങളോ വന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പം ഇദ്ദേഹം ഇദ്ദേഹം ചാഞ്ഞു നിൽക്കുന്ന ഒരു മരമാണെന്ന് ഓടിക്കേറിയ വലിയ വിഷയങ്ങൾ ഉണ്ടാകില്ല എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തതെന്ന് നമുക്കറിയില്ല. എങ്കിലും അതിനുശേഷം രേണു സുധിയുടെ അവസ്ഥ ഏകദേശം ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കൊക്കെ റീച്ച് കിട്ടുന്ന രീതിക്ക് സംസാരിക്കേണ്ട രീതിക്ക് ഓരോരോ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
പൈസ എരന്ന് മേടിക്കുന്നതിന്റെ ഒരു രീതി, അതായത് ഫാമിലിയോട് അറിഞ്ഞുകൊണ്ടാണ് എന്നാണ് കാണിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് പോയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ നമ്മൾ അംഗമാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന മെസ്സേജുകൾ ഇങ്ങനെയാണ്.
മകളെ, ചേട്ടനെ ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചതാണ് കേട്ടോ. എങ്ങനെയും ഒന്ന് പെട്ടെന്ന് അയക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോടാ? രണ്ട് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പണി പാളുവോന്നൊരു സംശയം. നല്ല ടെൻഷനിരിക്കുക ഞാനും വൈഫൊക്കെ, അതുകൊണ്ടാ ഞങ്ങൾ ഉറങ്ങുള്ളൂ. ഞാനും വൈഫും വെയിറ്റ് ചെയ്യാണ്, നിന്റെ കാശ് വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ. അത്രത്തോളം ടെൻഷനിലിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
യെസ്, ഇപ്പൊ കേട്ട ഓഡിയോ പോലെ തന്നെ ഇതൊന്നും ഇവർക്ക് തിരിച്ചു കിട്ടാനുള്ള പൈസ അല്ല, ഇദ്ദേഹം കടം ചോദിക്കുന്നതാണ് ഇതെല്ലാം. അതിനെപ്പറ്റി ഒന്നും ഞാൻ പറഞ്ഞ നേരത്തെ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ Sudhi എന്ന് പറഞ്ഞ വ്യക്തിയുടെ സംസാരത്തെപ്പറ്റി ഞാൻ പര സംസാരിക്കാൻ അതിനെപ്പറ്റി എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മരിച്ചുപോയ ഒരാളാണ്. അദ്ദേഹത്തെ ഞാൻ മരിച്ചുപോയി എന്നുള്ള പേരിൽ മാത്രം റെസ്പെക്ട് ചെയ്യുന്നു. ബാക്കി കാണിച്ചു കൂട്ടുന്നതും സംസാരിക്കുന്നതൊക്കെ നിങ്ങൾ കാണുക, പറയുന്നതിനെ പറ്റിയൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക. ഇനിയിപ്പോൾ രേണുവിനെ പറ്റി രേണു സംസാരിക്കുന്ന ഒരു ചെറിയ വോയിസും കൂടി കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാ മനസ്സിന് ഒരുപാട് thanks.
ഗ്രൂപ്പിൽ നമ്മൾ അംഗമാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന മെസ്സേജുകൾ ഇങ്ങനെയാണ്.
ഓക്കെ, അപ്പോൾ കേട്ടല്ലോ അല്ലേ? ഇത്രയും നല്ല രീതിക്ക് സംസാരിക്കുന്ന ഒരാളായിരുന്നു രേണു. അതുപോലെ തന്നെ താജ് പത്തനംതിട്ട പറയുന്നുണ്ട്, ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കാനാണെന്നുള്ള വ്യാജേന അൻപതിനായിരം രൂപ വാങ്ങി. ഇങ്ങനെ എത്ര പേരോട് കടം വാങ്ങിയിട്ടുണ്ടാവും, ഇതുപോലെ എത്ര പേര് പുറത്തേക്ക് പറയാറുണ്ടാവും. ഇത് പുറത്ത് പറയാൻ ഇവർക്കുണ്ടായ സാഹചര്യങ്ങളും കൂടി ചിന്തിക്കണം. അവർ വളരെ നല്ലവരായിരുന്നുവെങ്കിൽ, രേണു സുധീൻ്റെ സംസാരവും കാര്യങ്ങളും വളരെ നല്ല രീതിക്കായിരുന്നുവെങ്കിൽ, ആരെയും ചൊറിയാത്ത രീതിക്കായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരിക്കലും ഈ ഒരു കാര്യങ്ങൾ സഹായം ചെയ്തവർ ഒരിക്കലും ഞാൻ സഹായം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മൾ ഒരു പൊതുവെ കോമൺ ആയിട്ട് പറയുന്ന ഒരു വേർഡുണ്ട്, വലത് കൈ ചെയ്തത് ഒരിക്കലും ഇടത് കൈ അറിയാതിരിക്കട്ടെ. അത് ബൈബിളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മതത്തിൻ്റെ പേരിൽ ഞാൻ പറയുന്നില്ല, എങ്കിലും ഇടത് കൈ ചെയ്തത് ഒരിക്കലും വലത് കൈ അറിയാതിരിക്കട്ടെ, അല്ലെ വലത് കൈ ഒരു ചെയ്തത് ഒരിക്കലും ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊരിക്കലും ആരും പുറത്തുവിടാൻ ആഗ്രഹിച്ച കാര്യങ്ങളായിരിക്കില്ല. പക്ഷേ അവരെ കൊണ്ട് പറയാൻ പ്രേരിപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്. അത് വന്ന മിസ്റ്റേക്കുകളെല്ലാം രേണുവിൻ്റെ നാക്ക് തന്നെയാണെന്ന് പറയാം. ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞു ഒരുപാട് അഹങ്കാരം കാണിച്ച് നടന്ന് നടന്ന് ഇപ്പൊ എന്തായി, എല്ലാ ആൾക്കാരുടെ മുമ്പിൽ നാണം കെടേണ്ട ഒരവസ്ഥയില്ല. പക്ഷെ നാണമില്ല. അത് കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, നാണമില്ല, അവരെന്ത് പറഞ്ഞാലും അവരെ ഏക്കില്ല, അവരൊന്നും കാണലില്ലെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും കണ്ടിട്ടെന്നോണം മറ്റുള്ളവർ വിളിച്ച് പറഞ്ഞിട്ട് പറയുന്നു എന്ന് പറയുന്നു. പക്ഷേ എന്തുമാകട്ടെ, അതിനെപ്പറ്റിയൊന്നും പറയണ്ട. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നവരോടാണെങ്കിൽ പറഞ്ഞാൽ പോരെ. നമ്മളൊരു പഴഞ്ചൊല്ല് പോലെ പറയും, പോത്തിന്റെ ചെവി വേദം ഓതിയിട്ട് കാര്യമില്ലല്ലോ, അതേ അവസ്ഥ തന്നെയാണ്. എങ്കിലും പറയേണ്ടത് പറയുക തന്നെ വേണം. ഇപ്പം ഈ മരിച്ചു പോയ സുധീനെ പറ്റി നമുക്ക് സംസാരിക്കാനായിട്ടൊരു വിഷയം ഇട്ട് തന്നതും രേണു തന്നെയാണ്. അദ്ദേഹത്തിന് സമാധാനം കിട്ടുന്നുണ്ടാവില്ല, എങ്കിലും മരിച്ചിട്ടും ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അതൊരു സുധി തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഒരു പക്ഷേ ഈ സഹായിച്ചവരൊക്കെ എല്ലാവരും പണത്തിലും ഒരുപാട് പണമുള്ളവരായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം ഇല്ലായ്മയിൽ നിന്ന് പെട്ടെന്ന് ഇതുപോലെ കുട്ടിക്ക് സുഖമില്ല, അല്ലെ മറ്റു പല ആവശ്യങ്ങൾ പറയുമ്പോഴും ഏ ചിലപ്പം മറ്റുള്ള ഇപ്പം എൻ്റെ അടുത്തൊരു പൈസ ചോദിച്ചാൽ എൻ്റെ അടുത്തൊരു നൂറ് രൂപ ഇല്ലെങ്കിൽ നമുക്ക് അയ്യോ അവരുടെ അവസ്ഥ അങ്ങനെയാണല്ലോ കൊടുക്കാലോ എന്ന ചിന്തയിൽ ചിലപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന അപ്പുറത്തെ ആളോട് ചോദിച്ചത് ചോദിച്ചു കൊടുത്തവരും ഉണ്ടാകാം, നമുക്കറിയില്ല. പക്ഷേ അവരൊരിക്കലും അങ്ങനെയൊക്കെ സഹായിച്ച് ഇല്ലായ്മയിൽ നിന്ന് സഹായിച്ചവരെ പോലും, ഉള്ളവരായിക്കോട്ടെ ഉള്ളവരായിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, സഹായിച്ചവരെ പോലും ഇതുപോലെ സോഷ്യൽ മീഡിയയിലേക്ക് അവരെ കൊണ്ട് ഇതുപോലെ പറയിപ്പിക്കേണ്ട ഒരു ഗതികേടുണ്ടല്ലോ, അത് ഭയങ്കര മോശമാണ് രേണു, ഭയങ്കര മോശം. നിങ്ങൾക്കത് മോശമായിട്ട് തോന്നിയില്ലെങ്കിലും ആ പറയുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാം, ഞങ്ങളിങ്ങനെ ചെയ്തു പോയി എന്ന് അവർക്ക് ചിലപ്പോൾ അവരുടെ എന്താ പറയുക സ്വന്തം മനസാക്ഷിയോട് ഒരു കുറ്റബോധം തോന്നുന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കാം അവർ വന്ന് പറയുന്നത്. ഇനി ബാക്കി ഓഡിയോയും കൂടി കേൾക്കാം, അതും കൂടി കേട്ടിട്ട് നമുക്ക് കുറച്ചും കൂടി സംസാരിക്കാം.
മൂന്ന് കെട്ടിയോ പത്ത് കെട്ടിയാലോ അല്ലെങ്കിൽ നീ വെളുപ്പ് തൊട്ട് വൈകിട്ട് വരെ വെള്ളം അടിച്ച് നടക്കുന്നൊന്നും കുഴപ്പമില്ല. പക്ഷെ ആരാന്റെ കാശിന് ഉണ്ടാക്കാൻ പോകുമ്പോഴാണ് ഇതുപോലെ ജനങ്ങൾ തിരിച്ചു പറയുന്നത്. അപ്പൊ അത് കേൾക്കാൻ ബാധ്യസ്ഥനായിപ്പോ. ഇനി ഇതിൽ തന്നെ വൈഫ് ഇത്രയും സ്നേഹത്തോടുകൂടിയൊക്കെ സംസാരിക്കുന്ന അതേ വൈഫ് തന്നെ ചില ഭാഗങ്ങളിൽ തിരിച്ചു പറയുന്ന ചില സംഭവങ്ങളുണ്ട്. അതും കേട്ടു നോക്കാം നമുക്ക്.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്ത, നീ എന്നാ വർത്ത, നീ ആരാ?
അപ്പോൾ ഇതൊക്കെയാണ് പൈസ കൊടുത്തവരുടെ ഗതികേട്. എന്തായാലും പറയാനുള്ള കുറച്ച് പോയിന്റ്സ് ഒക്കെ ഞാനിതിൽ പറഞ്ഞ് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ബാക്കി വരും ദിവസങ്ങളിൽ നമുക്ക് കിട്ടുന്ന ഓരോ വിഷയം നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. അതുപോലെ തന്നെ രേണുസുധിയുടെ കല്യാണത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം കല്യാണം ഉടനെ ഉണ്ടാകുമോ ചോദിച്ചു. അപ്പോൾ ഒരു റീൽ എന്ന രീതിക്കെങ്കിലും ഒരു സിനിമയുടെയാണോ എന്തോ അതെന്തോ ആയിക്കോട്ടെ, ഒരു കല്യാണം കണ്ടു കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയൊരു ക്ലിപ്പും കൂടി ഞാനിവിടെ കൊടുത്തേക്കാം. അതും കൂടി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ. എന്തായാലും കല്യാണം കഴിക്കാൻ പറ്റുമെങ്കിൽ കല്യാണമൊക്കെ കഴിക്കട്ടെ, അവരവരുടെ പ്രൊഫഷനുമായിട്ട് മുന്നോട്ട് പോട്ടെ, കളിയാക്കുന്നതല്ല. അവർ നന്നായിട്ട് ജീവിക്കുകയാണെങ്കിൽ നന്നായിട്ട് ജീവിക്കട്ടെ. പക്ഷേ ഇതുപോലെ ഉപകാരം ചെയ്തവരെ ഉപദ്രവിക്കാതിരിക്കുക. അത് തന്നെ വീണ്ടും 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 ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി കണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. ഇതൊക്കെ ഇവർക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ഇവർ ചെയ്യുന്നതാണ്. അപ്പം വിമർശിക്കപ്പെടാൻ വേണ്ടി തന്നെയാണ് ഇവർ ഓരോരോ കോണ്ടൻസും നമ്മളിലേക്ക് ഇട്ട് തരുന്നത്. അപ്പം നമുക്ക് വിമർശിക്കാം, കാരണം എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട് സംസാരിക്കാനായിട്ട്. എങ്കിലും സംസാരത്തിനും ഒരു ഇത് വേണം, ഒരു സൗമ്യത അല്ലെങ്കിൽ ഒരു മാന്യത വേണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അനാവശ്യമായിട്ട് ആരെപ്പറ്റി സംസാരിച്ചാലും നമ്മൾ സംസാരിക്കുന്നതിലൊരു മിതത്വം പാലിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതേ രീതിക്ക് ഞാൻ കൊണ്ടുപോകാൻ ശ്രമിക്കാം. പിന്നെ നമുക്ക് റിയാക്ട് ചെയ്യേണ്ട, റോങ് ആയിട്ട് റിയാക്ട് ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ തന്നെ റിയാക്ട് ചെയ്യും. അപ്പോൾ ഓക്കെ, thank you.